മദ്യനയ അഴിമതി കേസിൽ ആം ആദ്മി പാർട്ടി നേതാവും ഡൽഹി മുൻ ഉപമുഖ്യമന്ത്രിയുമായ മനീഷ് സിസോദിയയ്ക്ക് ജാമ്യം. സി ബി ഐയും ഇ ഡിയും എടുത്ത കേസുകളിലാണ് സുപ്രീംകോടതി ജാമ്യം നൽകിയത്. Justice B R Gavai, justice K V Viswanathan എന്നിവരടങ്ങിയ ബെഞ്ചാണ് സിസോദിയയുടെ ജാമ്യ ഹർജി പരിഗണിച്ചത്.
ജാമ്യവ്യവസ്ഥയായി രണ്ട് ലക്ഷം രൂപയുടെ ബോണ്ട് നൽകണം, പാസ്പോർട്ട് സറണ്ടർ ചെയ്യണം, എല്ലാ തിങ്കളാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം എന്നീ കാര്യങ്ങളും ഉത്തരവിൽ പറയുന്നുണ്ട്. സാക്ഷികളെ സ്വാധീനിക്കരുത് എന്നതും സുപ്രീം കോടതിയുടെ ഉത്തരവിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇ ഡിയുടെയും സി ബി ഐയുടെയും കടുത്ത എതിർപ്പ് മറികടന്നാണ് സുപ്രീം കോടതി മനീഷ് സിസോദിയയ്ക്ക് ജാമ്യം അനുവദിച്ചത്. മദ്യനയ കേസിൽ അറസ്റ്റിലായി അഞ്ഞൂറ്റി മുപ്പത് ദിവസം തീഹാർ ജയിലിൽ കഴിഞ്ഞതിന് ശേഷമാണ് ഡൽഹി മുൻ ഉപമുഖ്യമന്ത്രിക്ക് ജാമ്യം ലഭിക്കുന്നത്. സിസോദിയയെ അനിശ്ചിതകാലത്തേക്ക് ജയിലിലിടേണ്ടതില്ലെന്ന് സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടു. അറസ്റ്റിലായാൽ വേഗത്തിലുള്ള വിചാരണ തടവിൽ കഴിയുന്നയാളുടെ അവകാശമാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ഹർജിക്കാരൻ സമൂഹത്തിൽ ആഴത്തിൽ വേരുകളുള്ള വ്യക്തിയാണ്, അതിനാൽ ഓടിപ്പോകുമെന്ന ആശങ്ക വേണ്ടെന്നും കോടതി പറഞ്ഞു. അതേസമയം നിബന്ധന വയ്ക്കാൻ തയ്യാറാകുന്നുവെന്നും കോടതി വ്യക്തമാക്കി. ജാമ്യം നിഷേധിച്ച ഡൽഹി ഹൈക്കോടതി വിധി അസാധുവാക്കുന്നതായും സുപ്രീം കോടതി വ്യക്തമാക്കി. മനീഷ് സിസോദിയയ്ക്ക് ജാമ്യം നൽകിയ സുപ്രീം കോടതി ഉത്തരവ് ആം ആദ്മി പാർട്ടി സ്വാഗതം ചെയ്തു. സത്യം ജയിച്ചുവെന്നായിരുന്നു നേതാക്കളുടെ പ്രതികരണം. Amrita News, New Delhi.